Hello guys, welcome back to my channel Hanna Kilikkoode. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് Chandra dinam ക്വിസുമായിട്ടാണ്. ഇഷ്ടപ്പെട്ടാൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആളെന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യ ശ്രമത്തിൽ തന്നെ ചൊവ്വാ ദൗത്യം വിജയിച്ച ഏക രാജ്യം ഏത്? ഇന്ത്യ. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന്റെ പിതാവ് ആര്? വിക്രം സാരാഭായ്. ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത് നീൽ ആംസ്ട്രോങ് ആണ്. എന്നാൽ രണ്ടാമതിറങ്ങിയത് ആരാണ്? എഡ്വിൻ ആൾഡ്രിൻ. ബഹിരാകാശത്തെത്തിയ ആദ്യ ഭാരതീയൻ? രാകേഷ് ശർമ്മ. ചന്ദ്രന്റെ പേരിലുള്ള ദിവസം ഏത്? തിങ്കൾ. ചന്ദ്രൻ ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹമാണ്? ഭൂമി. അമ്പിളി അമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട് എന്ന പ്രശസ്തമായ നാടകഗാനം എഴുതിയതാര്? ONV Kurup. ആദ്യമായി ബഹിരാകാശത്ത് പോയ നായക്കുട്ടിയുടെ പേര്? ലൈക്ക. ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ മനുഷ്യൻ? Yuri Gagarin. സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം ഏത്? ബുധൻ. നീലഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഭൂമി. ഇന്ത്യയുടെ ചാന്ദ്രദൗത്യം ഏത്? ഉത്തരം ചാന്ദ്രയാൻ.